2003 ഏകദിന ലോകകപ്പ് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് ഇന്നുമൊരു നീറുന്ന ഓർമ്മയാണ്. ജോഹന്നാസ്ബർഗിൽ റിക്കി പോണ്ടിങ്ങിന്റെ കങ്കാരുപ്പട ഉയർത്തിയ കൂറ്റൻ ലക്ഷ്യത്തിന് മുന്നിലാണ് ഇന്ത്യ തകർന്നടിഞ്ഞത്. വീരേന്ദ്ര സെവാഗിന്റെയും രാഹുൽ ദ്രാവിഡിന്റെയും ഇന്നിംഗ്സ് മാറ്റി നിർത്തിയാൽ പരിതാപകരമായിരുന്നു ഇന്ത്യയുടെ അവസ്ഥ. അന്ന് ഇന്ത്യൻ ടീമിൽ MS Dhoni കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഫലം മറ്റൊന്നായേനെ എന്ന് വിശ്വസിക്കുന്ന ഒരാളുണ്ട്, ഇന്ത്യൻ മുൻ ക്യാപ്റ്റൻ സാക്ഷാൽ സൗരവ് ഗാംഗുലി. തന്റെ ആത്മകഥയിലാണ് ധോണിയെപ്പറ്റി ഇങ്ങനെയൊരു പരാമർശം ഗാംഗുലി നടത്തിയത്. ആ കാലത്ത് ഇന്ത്യൻ റെയിൽവേയിലെ ഒരു സാധാരണ ടിക്കറ്റ് കളക്ടർ മാത്രമായിരുന്നു ധോണി. ഇന്ത്യയുടെ തോൽവി TV സ്ക്രീനിലൂടെ കാണാൻ വിധിക്കപ്പെട്ടവൻ. എന്നാൽ പിന്നീട് നടന്നതൊക്കെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രമറിയുന്ന ഏതൊരാൾക്കും ഇന്ന് കാണാപ്പാഠമാണ്. മുംബൈ, ചെന്നൈ, ഡൽഹി, കൊൽക്കത്ത തുടങ്ങിയ മഹാനഗരങ്ങളിൽ നിന്നും വന്നവരായിരുന്നു പലപ്പോഴും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മുഖമായി മാറിയത്. അവരിൽ പലരും ടെക്സ്റ്റ് ബുക്ക് ഷോട്ടുകളുടെ തലതൊട്ടപ്പന്മാരും. എന്നാൽ അവരിൽ നിന്നെല്ലാം ഏറെ വ്യത്യസ്തനായിരുന്നു ധോണി. സച്ചിൻ, ദ്രാവിഡ്, കോഹ്ലി തുടങ്ങിയ താരങ്ങളെപ്പോലെ ടെക്നിക്കലി കേമനായിരുന്നില്ലെങ്കിലും റാഞ്ചിക്കാരനായ ധോണിയുടെ ബാറ്റിങ്ങിനും ഒരു ചന്തമുണ്ടായിരുന്നു. മറ്റു പലരും കളിമറക്കുമ്പോഴും ടീമിന്റെ രക്ഷയ്ക്കായി അയാളുടെ ബാറ്റ് ശബ്ദിച്ച കാലവും ഇന്ത്യൻ ക്രിക്കറ്റിലുണ്ട്. തെരുവിലെ ക്രിക്കറ്റിൽ നിന്ന് കളി പഠിച്ചവനാണ് ധോണി. അവിടെ കൊണ്ടും കൊടുത്തും വളർന്നതിന്റെ ചങ്കൂറ്റം അയാൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്കും കൊണ്ടുവന്നു. 2007 T20 ലോകകപ്പ് ഫൈനലിലെ അവസാന ഓവർ പന്തെറിയാൻ ജോഗീന്ദറിനെ കൊണ്ടുവന്നതും 2011 ഏകദിന ലോകകപ്പ് ഫൈനലിൽ യുവരാജ് സിംഗിന് മുൻപേ ബാറ്റിംഗിനിറങ്ങി ടീമിനെ ജയത്തിലെത്തിച്ചതും ആ ചങ്കൂറ്റത്തിന്റെ തെളിവാണ്. ക്രിക്കറ്റിൽ അസാധ്യമായൊന്നുമില്ലെന്ന് കാണിച്ചു തന്ന നായകനാണ് ധോണി. ഏതൊരു സാധാരണക്കാരനും സ്വപ്നം കാണുന്നതിന് പരിധികളൊന്നുമില്ലെന്നും ആ സ്വപ്നത്തിനൊപ്പം കഠിനാധ്വാനം കൂടി ചേരുമ്പോൾ നല്ലൊരു നായകനുരുവാകുമെന്നും ജീവിതം കൊണ്ടയാൾ തെളിയിച്ചതുമാണ്. ഒരു റണ്ണൌട്ടിൽ തുടങ്ങി മറ്റൊരു റണ്ണൌട്ടിൽ അവസാനിച്ച രാജ്യാന്തര കരിയർ. ആ രണ്ട് റണ്ണൌട്ടുകളുടെ ദൂരം ഇന്ത്യൻ ക്രിക്കറ്റിന് ഒരിക്കലും മറക്കാനാകില്ലല്ലോ. T20 ലോകകപ്പ്, ഏകദിന ലോകകപ്പ്, ചാമ്പ്യൻസ് ട്രോഫി, അങ്ങനെ ICCയുടെ കിരീടങ്ങളും ഇന്ത്യയിലേക്ക് എത്തിച്ച ക്യാപ്റ്റൻ കൂൾ, നിങ്ങൾക്ക് പിറന്നാൾ ആശംസകൾ.